നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ബിനാമി ബിസിനസ് നടത്തുന്നവരുടെ പദവി ശരിയാക്കൽ സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ വീണ്ടും സമയപരിധി നീട്ടി നൽകില്ലെന്ന് അധികൃതർ പറഞ്ഞു. പദവി ശരിയാക്കാതെ ബിനാമി ബിസിനസ് നടത്തി പിടികൂടിയാൽ വൻപിഴ ഈടാക്കുന്നതായിരിക്കും. ഇത്തരം നിയമങ്ങൾ പ്രവാസികൾക്ക് കടുത്ത നഷ്ടം വരുത്തുമെങ്കിലും നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൗദിക്ക് കനത്ത ആഘാതമായിരിക്കുകയാണ്. അതായത് ബിനാമി ബിസിനസ് സൗദി സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ ശതമാനത്തിന് തുല്യമാണിതെന്ന് സൗദി സാമ്പത്തിക വിദഗ്ധൻ വെളിപ്പെടുത്തി. നിശ്ചിത പണം ഈടാക്കി വിദേശികൾക്ക് അവരുടെ പേരിൽ പകരക്കാരനായി വാണിജ്യ വ്യാവസായിക കച്ചവടം നടത്താൻ അനുവദിക്കുന്നതാണ് ബിനാമി ബിസിനസ്. ബിനാമി ബിസിനസ് കാരണം സൗദിയുടെ GDPയെ കുറിച്ചുള്ള വിവരങ്ങൾ തെറ്റായാണ് രേഖപ്പെടുത്തപ്പെടുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധനും മാനേജ്മെന്റ് കൺസൾട്ടന്റുമായ തലാത്ത് ഹഫീസ് പറഞ്ഞു. ബിനാമി ബിസിനസ് നടത്തുന്നവർ അവർക്ക് അറിയാവുന്നതും വിശ്വസിക്കാൻ കഴിയുന്നതുമായ സൗദികളല്ലാത്തവരെ ജോലിക്ക് വയ്ക്കുന്നതിനാൽ ബിനാമി ബിസിനസ് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നതായും ഹഫീസ് ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളായി നിരവധി പേർ ബിനാമി ബിസിനസ് നടത്തിവരുന്നതായാണ് അധികൃതർക്കുള്ള വിവരം. സ്വദേശികളുടെ മറവിൽ വിദേശികൾ വ്യാപാരം നടത്തുന്നതിനെതിരെ അധികൃതർ നിരന്തരമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത്തരം ബിനാമി ബിസിനസ് നടത്തുന്നവർക്ക് തങ്ങളുടെ സംരംഭം നിയമവിധേയമാക്കാനുള്ള അവസരമാണ് അധികൃതർ നൽകിയിരുന്നത്. എന്നാൽ വീണ്ടും സമയപരിധി നീട്ടി നൽകില്ലെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സമയപരിധി അവസാനിച്ചാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. നിരവധി പേർ തങ്ങളുടെ സ്ഥാപനങ്ങളുടെ പദവികൾ ശരിയാക്കിയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. പദവികൾ ശരിയാക്കാത്തവർ പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ 5 മില്യൺ റിയാൽ വരെ പിഴയും 5 വർഷം തടവും അനുഭവിക്കേണ്ടി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.